ഹലോ കുഞ്ഞുമക്കളെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിതേ ബാങ്കോക്കിൽ നിന്ന് പട്ടായിലോട്ട് വന്ന പട്ടായിലെ ഒരു റൂം ടൂറാണ് കേട്ടോ. ഇന്ന് വരെ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പ്ലേസിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേസും റൂമും ആണ്. ആദ്യം തന്നെ ദേ ഇതുപോലെ ഒരു ബെഡ്റൂമാണ് ടീക്കുട്ടിക്ക് അതിക്കുട്ടിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിൽ തന്നെ 3 പാർട്ടീഷൻ വരുന്ന ഒരു കിഡിലൻ റൂമാണ് കേട്ടോ. ഇന്ന് വരെ നമ്മുടെ ചാനലിൽ കാണാത്തൊരു ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വെറൈറ്റി ആയിട്ട് കണ്ടോ പുഴുക്കളെയൊക്കെ തിന്നുന്ന ഒരു സ്ഥലത്തും കൂടെ വന്നിരിക്കുക കേട്ടോ. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇതേ ഇവിടെയുള്ള ചേച്ചിമാരും ചേട്ടന്മാരും കണ്ടോ, വൈഫ് ഹസ്ബൻഡിന് പുഴു വാരി കൊടുക്കണം. അപ്പം അതുപോലെ ഞാൻ ഡാഡിക്ക് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ പരിപാടി ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. ടീക്കുട്ടിയാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നില്ല. ഒക്ടോപ്പസ് കഴിക്കാം, ഇത് കഴിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് എന്താ പറയുക, ഈ പഴവും മുട്ടയൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ ഡിഷസ് ചെയ്യുന്നുണ്ട്. നമുക്കതൊന്നും കഴിക്കാൻ കൂടെ പറ്റുന്നില്ല, ജസ്റ്റ് വീഡിയോ എടുക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. ഇതിൻ്റെ ഡിഷിൻ്റെ പേരൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ അത് അടിപൊളിയായിട്ട് ഒരു ക്രോക്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ തങ്കു ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതൊരു ബ്യൂട്ടിഫുൾ സംഭവമാണ്. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് വിശേഷങ്ങളും കൂടെയുണ്ട്. അപ്പം ഇതാണ് എൻറ്റയർ വീഡിയോ. ഞാൻ ഇതുപോലത്തെ ഒരു ഷൂ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. 2-3 എണ്ണം വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഒന്നിൽ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണാം.
Hi guys, good morning. അപ്പം നമ്മൾ ഈ ഹോട്ടൽ ചെക്ക് ഔട്ട് ചെയ്യാണ്. അപ്പം ഞാൻ ചെക്ക് ഔട്ട് ചെയ്യാന്ന് പറയട്ടെ.
അങ്ങനെ ഇപ്പൊ പറയണ്ട, നീ ആദ്യം ഇങ്ങോട്ട് വാ. Tiya
Hello, we are vacating. Bag എടുത്തിട്ട് വരാൻ പറഞ്ഞു.
Tiya നിക്ക്, ടീ കൂട്ടർ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഫ്രോക്ക് യൂസ് ചെയ്യുന്നത്. ഒരു ചൈനീസ് ടൈപ്പ് ഫ്രോക്കാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഇത് ചൈനീസ് ഒന്നുമല്ല, ഇത് മറ്റേ ഇപ്പുറത്തെയാണ്.
നോക്ക്, ശരി. അപ്പൊ നമ്മളിപ്പോ പോകാൻ പോകുന്നത് ഞാനൊരു കാര്യം പറയട്ടെ.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മൾ പോകാൻ പോകുന്നത് ബാങ്കോക്കിൽ നിന്ന് എവിടേക്കാ അതിക്കുട്ട? പട്ടായ. എവിടേക്കാ?
പട്ടായ.
പച്ചയ സുതീക. ഓക്കെ, അപ്പൊ പട്ടായയിലോട്ട് പോവാണ്. കാരണം അവിടെയാണ് നമ്മൾ അദ്ദിക്കുട്ടനൊരു സർപ്രൈസ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അത് നമ്മൾ പോകുന്നത് റിസോർട്ടാണ്. ഇതുപോലത്തെ റൂം അല്ലാന്ന് വിചാരിക്കണു. അത് കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഇനി അവിടെ പോയിട്ട് എന്താവുന്നെന്ന് അറിയില്ല. അപ്പൊ വെക്കേറ്റ് ചെയ്യടാ. ടിയ, ഈ ബാഗിൽ എന്താന്ന് പറഞ്ഞു കൊടുക്കൂ.
ഈ ബാഗ് അങ്ങനെ നമ്മുടെ സ്നാക്സ്
അങ്ങനെ നമ്മുടെ അൺബോക്സിങ് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഗൈസ്. അതൊക്കെ നമ്മൾ ഇനി വീട്ടിൽ പോയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഫുൾ, അയ്യോ സോറി, അത് വേറെ സാധനങ്ങളാണ്.
ഇത് അൺബോക്സ് ചെയ്യണം കേട്ടോ.
ദേ ഇത് ഫുൾ അൺബോക്സ് ചെയ്യാനുള്ള ദേ ചോക്ലേറ്റ് ആണ്. ഒരു 10-100 സാധനങ്ങൾ ഉണ്ടാവും, 100 പ്രൊഡക്ട്സ് ഉണ്ടാവണം.
ആ,
ഇല്ലെങ്കിൽ ഒരു 60 to 70 പ്രൊഡക്ട്സിൻ്റെ അടുത്തെങ്കിലും ഉണ്ടാവണം. അപ്പൊ അത് മുഴുവൻ നമ്മൾ അൺബോക്സ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യണം അല്ലേടാ? ടീക്കുട്ടി വെക്കേറ്റ്.
ഹലോ,
എന്താണ്?
ആകെ ചാർജ് മറ്റേ ടാക്സ്.
Hello, excuse me.
എന്താടാ, എന്ത് പറ്റി?
Zero അമ്പിട്ട് വേറൊന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ടടാ, സീറോ മാ.
We are vacating room 1560.
Check out പറ.
We are ready to check out.
Check out, check out.
Ah, yes.
Room number 1560.
Excuse me, what? Ah, yes.
1516.
15 6.
The room number is 1516.
1516. Check out 1516.
The room number is 1516.
Good, good Tiya,
Okay, bye.
good. ഇങ്ങനെയാണ് ഓരോന്ന് സംസാരിച്ച് പഠിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് വെക്കേറ്റ് ചെയ്യാൻ ആദ്യക്കുട്ടനാണ് പറയേണ്ടത് കേട്ടോ.
വിളിക്കണ്ട കേട്ടാ, ഇപ്പൊ തന്നെ വിളിച്ചോ.
എല്ലാം അങ്ങനെ അങ്ങനെ ചെയ്ത് പഠിക്കണം കേട്ടോ അദ്ദിക്കുട്ട.
മറ്റേ എന്താണ്, ഏതൊരു പാട്ട്?
ഏതായിരുന്നു പാട്ട്? ഇനി അദ്ദിക്കുട്ടൻ തന്നെയാണ് ഇനി വെള്ളം ഒക്കെ ചോദിക്കാൻ ഫോണിലൂടെ എല്ലാവരും സംസാരിക്കണം കേട്ടോ.
അടുത്ത പാട്ട് ഓപ്പൺ കണ്ണും
ആ, open, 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 open. Advik dance.
Campus stars.
Open കണ്ടം സ്റ്റാർ.
മൂന്ന് വാക്ക് കാണിച്ചത്.
ആ, മൂൺ വാക്ക് കാണിച്ചു തരൂ. വാ, മൂൺ വാക്ക് ഗൈസ്. അദ്ദിക്കുട്ടന്റെ മൂൺ വാക്ക് ഇഷ്ടമായ കമന്റ് ചെയ്യുക. യെസ്, ഓക്കെ, റെഡി അല്ലേടാ? ഓക്കെ, ഞങ്ങൾ yeah, come, come, come. Two bags, two bags.
3 3.
ആ, ത്രീ സ്മോൾ ആണ്. അത് നമ്മൾ കുറച്ച് സ്നാക്സ് എടുത്താട്ടോ. ഇത് നമ്മുടെ ശരവണ ഭവൻ സ്നാക്സ് ആണ്. അതവിടെ കൊണ്ടുപോയിക്കാം, അവരെടുത്തിട്ട് പോകും.
Living today.
Yeah, we are leaving today. അപ്പം അങ്ങനെ ദേ ഡാഡിയൊക്കെ സെറ്റായി, മമ്മയും സെറ്റായി ഗായ്സ്. യോ, അങ്ങനെ ദേ നമ്മുടെ ലഗേജ് ഒക്കെ എടുത്തു. ഇനി നമ്മൾ നേരെ പറ്റായ. ഇവിടെ ലാംഗ്വേജ് ഭയങ്കര പ്രോബ്ലമാണ്, കാരണം പലവർക്കും ഇംഗ്ലീഷ് നേരെ അറിയുന്നില്ല. അദ്വേക്,
Are you ready? Finish?
ആ, finish, finish. Bye Advik, bye bye Advik. Guys, അദ്വിക്കുട്ടൻ പോയിട്ടോ. ഡാഡി എല്ലാം ചെക്ക് ചെയ്തില്ലേ? ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവിടെയും ഡിം ലൈറ്റ്, അത് മാത്രമാണ്. അതിന് പിന്നെ എത്ര വലിയ സ്റ്റാർ ഹോട്ടലാണെങ്കിലും ഡിം ലൈറ്റ് ആണ്, അത് മാത്രം പറ്റുന്നില്ല.
Daddy lost.
ഡാഡി ലോസ്റ്റായി. Daddy, turn this side. Daddy lost ഷർട്ടാണ്. ഇനി നമ്മുടെ tiyakutty ഫ്രോക്കാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളൊരു സ്ഥലത്ത് ഫ്രോക്ക് ഇടുന്നത്.
ഇത് നമ്മൾ ദുബായിലിട്ടുണ്ടല്ലോ.
അതിന്റെ ദുബായിൽ ഏത് ഫ്രോക്കായിരുന്നു?
യൂണിക്കോൺ ഇങ്ങനെ സീക്വൻസ്.
ആ, ഒരെണ്ണല്ലേ, സോറി, എനിക്ക് മറന്നു ഗൈസ്. ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ റിസോർട്ടാണ് കേട്ടോ.
വേറെ റിസോർട്ടോ.
ഓക്കെ, അപ്പം ഈ റിസോർട്ടിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞത് ഇതുപോലെയാണ്. ഒരു ഹട്ടൊക്കെ പ്ലാൻ ചെയ്ത പോലെ ഒരു അടിപൊളി ഒരു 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 വെറൈറ്റി സംഭവം. നല്ല മണമല്ലേ? അതൊരു ചൈനീസ് ജപ്പാനീസ് കൊളാബറേഷൻ ആണ് അല്ലേ? എങ്ങനെയുണ്ടെടാ?
ഇവിടെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ അത് ചെറുതാണ് ഗൈസ്.
ഓ ചെറുതാണ്. ടിയ വേണ്ട കേട്ടോ, വീഴണ്ട ടീ മോളെ. ഇതൊരു വലിയ റിസോർട്ടാണ് ഇവിടെ. കാരണം നമ്മൾ ടൈഗർ പാർക്കിന്റെ അടുത്ത് നിയറസ്റ്റ് ആണ് നമ്മൾ ബുക്ക് ചെയ്തത്. ഇവിടെ നോക്കി കുറേ കുഞ്ഞുമക്കള്. ഏ ടിയാ,
അപ്പൊ ഇതാണ് നമ്മുടെ പട്ടായത്തെ റൂം ടൂർ കേട്ടോ ഗൈസ്. നോക്കിയ
ഇതാണ് നമ്മുടെ പട്ടായിലെ നമ്മുടെ ഒരു റൂം ടൂർ എന്ന് പറയുന്നത്. അതികുട്ട പിടിച്ചോളൂ. അപ്പൊ ഫസ്റ്റ് വരുമ്പോ തന്നെ ദേ ഇതുപോലെ ഒരു
ബങ്ക് ബെഡ്സ് ആണ് കേട്ടോ.
നമ്മുടെ വീട്ടിലത്തെ പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ദേ അതികുട്ടനും ടീക്കുട്ടിക്കും ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബങ്ക് ബെഡാണ്. പിന്നെ ഇവിടെ ഒരു സിറ്റിംഗ് റൂം വരുന്നുണ്ട്.
ഇത് ഗൈസ്, ഇത് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗ്രീൻ കളർ
ഗ്രീൻ കളർ നന്നായിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ഇല്ലടാ.
ടേബിൾ നോക്കിയേ.
എല്ലാ വെറൈറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബെഡാണോ അതോ ആ ഡോറാണോ?
ബെഡാണോ ഡോറാണോ? അദ്ദിക്കുട്ടന് ഏതാ ഇഷ്ടം?
ഞാൻ ഡോറാ ഇഷ്ടപ്പെട്ടത്.
അദ്ദിക്കുട്ടന് ആ ഡോറാണ് ഇഷ്ടമായത്. പിന്നെ ഇവിടെ നമ്മളൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വ്യൂ ഒക്കെ ആയിട്ട് രണ്ട് സൈഡും നമുക്ക് ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റും. ഇവിടെ ഒരു ബാൽക്കണി നമ്മൾ കൊടുത്ത് ടീക്കുട്ടി ഇപ്പൊ വീണേനെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന്. ഇനി അടുത്തത് ഇങ്ങോട്ട് വാടാ, ഇത് അടച്ചേടാ, AC പോവേണ്ട. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം തണുപ്പ് അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം നല്ല ചൂടാട്ടോ. എവിടെടാ? അപ്പം അങ്ങനെ 3 റൂംസ് ആണ്, 3 പാർട്ടീഷൻസ് ആണ് ഇവിടെ വരുന്നത്. ഭയങ്കര സ്പേഷ്യസ് ആണ്. ഇനി ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
ഓക്കെ, ഇവിടെ വരുന്നൊരു കണ്ണാടിയാണ്.
ഓക്കെ, ഓ കണ്ണാടി അതിന് ആര് കണ്ടു. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം വരുന്നത്. ഇനി ബാത്റൂം ആണെങ്കിലും ശരി അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വളരെ സ്പേഷ്യസ് ആണ്. ടബും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ എല്ലാവരുടെയും ടബ് ഉണ്ടാവും. പക്ഷെ എന്നാലും ടബ് വരുമ്പോൾ ചില ബാത്റൂംസിനൊക്കെ സ്പേസ് ഭയങ്കര കുറവായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അത്യാവശ്യം.
ഗൈസ്, പിന്നെ വേറെ ഒരു
ഇവിടെയും ഒരു ബാൽക്കണി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തിനാ ഇത്രയും ബാൽക്കണി, ഒരെണ്ണം മതിയായില്ലേ?
ഗൈസ്, അവിടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമുക്ക് അറിയാം.
ഓ ഓ അവിടെ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ടൈഗർ പാർക്കിൽ പോടാ. വായോ വായോ, അദ്ദിക്കുട്ടന്റെ ഫേവറേറ്റ് ആണ് ഈ വീഡിയോ. ഫുള്ളി ഡെഡിക്കേഷൻ നമ്മുടെ അദ്ദിക്കുട്ടൻ കണ്ടോ ഗൈസ്. വീഡിയോ എടുക്കുമ്പോ എവിടെ ടിയാ? വീഡിയോ എടുക്കുമ്പോ അദ്ദിക്കുട്ടൻ എവിടെ? അദ്ദിക്കുട്ടൻ നിക്കണ്ടേ, കണ്ടോ പറക്കാണ് ഗൈസ്.
പറക്കുകയാണ്.
എവിടെ കണ്ടോ, എവിടെ? വീഡിയോ എടുക്കുമ്പോ അദ്ദിക്കുട്ടനെ കാണുന്നില്ല കാണുന്നില്ല. അദ്ദിക്കുട്ടൻ കളിക്കല ഒരു ബോയ്സ് ഒക്കെ വീഡിയോസ് എടുക്കാൻ വരുമോ, അദ്ദിക്കുട്ടനെ കാണുന്നില്ല എന്നൊക്കെയാ പറയുന്നത്. അദ്ദിക്കുട്ടൻ നിക്കണ്ടേ മുത്തേ, മെല്ലേട്ടോ മെല്ലെ.
പറയുന്നത് നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് കേട്ടോ ഗൈസ്. നിങ്ങൾ പറയുന്ന കേൾക്കുന്നോന്ന് അറിയില്ല ഗൈസ്, ഇവിടെ മോട്ടറാണ്.
പട്ടായ മോട്ടറാണ് നടക്കുക. അപ്പൊ ഗൈസ് നമ്മളിപ്പം ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ആണ്, പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ടീക്കുട്ടി വീണ്ടും സോക്സ് ഇടാൻ മറന്നു ടിയാ. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത്. അത് ഒരു ചേട്ടൻ പട്ടി വീടല്ലേ? അതെ, ഒരു വലിയ ആനയുണ്ട് കേട്ടോ അവിടെ.
ഇവിടെ നോക്കി, റെയിൻബോ കളർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആട്ടോ. നോക്കിയേ, ഫുള്ള് എന്താ നമ്മുടെ ഡൈ ഒക്കെ ചെയ്തിട്ടുള്ള ഡ്രസ്സൊക്കെ ഇല്ലേ. ടീ കുട്ടി ഇത് നോക്കിയടാ, എന്ത് ബ്യൂട്ടിഫുൾ ആ നോക്കിയേ, എല്ലാ കളേഴ്സിലുള്ളത് അല്ലേ. പിന്നെ ദേ അപ്പാപ്പന്റെ കരിക്കുകൾ കുറേ ഉണ്ട് ഗൈസ്. ടീക്കുട്ടിയുടെ ഒക്ടോപ്പസ് ഇവിടെ വീണ്ടും ഉണ്ട് കേട്ടോ. ഇവിടെ വേറെ സ്ക്വിഡ് ഉണ്ട്, ദേ ഒക്ടോപ്പസ്. ടീക്കുട്ടി നിനക്കിനി ട്രൈ ചെയ്യണോടാ? മതിയായോ? ദേ ഇവിടെ നോക്കിയേ, ഇതൊക്കെ എന്തോ സാധനം കേട്ടോ. അതിനൊക്കെ 150 ബാത്തൊക്കെ ഉള്ളൂ, വളരെ ചീപ്പാണ്. ഇത് നോക്കടാ, മീമി കാലിലിടുന്ന ടീക്കുട്ടിയുടെ കാലിലെ ചളി കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ മീമീസൊക്കെ ഓടിപ്പോവാൻ ചാൻസ് ഉണ്ടല്ലടാ. ഓ ഇതെന്താണ് സുനാമി വന്നോ? ആ നോക്കിയതേ ആ കുഞ്ഞു ബാവ. ഇവിടെ ഒരു ചേട്ടൻ ചായ ആയിട്ട് കാണാൻ നോക്കി. ആയ് ടിയാ നോക്കടാ, ചായ ചായ ആയിട്ട് നോക്കടാ, സൂപ്പർ ചായ ആയില്ലേ ഗൈസ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എനിക്ക് അങ്ങനെ ഇഷ്ടമായി തോന്നിയില്ല. ആ ഇതന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ദേ നമ്മുടെ ഡാഡി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നു, ഇതാണോ നീ പറഞ്ഞ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. സത്യം എനിക്കും അങ്ങനെ അത്ര വലിയ ഇഷ്ടമായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ പട്ടായിലായതുകൊണ്ടായിരിക്കും, ബാങ്കോക്കിൽ കുറച്ചുകൂടെ നല്ല രസമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ടോ ഇവിടുത്തെ മാംഗോ ഒക്കെ,
ചപ്പാത്തി
റോട്ടി
എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നു ടിയാ,
പൊറോട്ട.
പൊറോട്ട പോലെ ഉണ്ട്.
പൊറോട്ട പോലെ ഉണ്ട്, വേറെ എന്തോ സാധനമാണ് കേട്ടോ. ഗൈസ് ഇതെന്താ സംഭവം എന്ന് അറിയണവർ കമന്റ് ചെയ്യായി. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
വീഴണ്ട.
ആ ഇല്ല ഇല്ല ഇല്ല, എന്നെ ഒന്ന് പിടിച്ചാ മതി. ടിയ
Banana plus egg.
അടിപൊളി കേട്ടോ. എഗ്ഗിനെ അതിൽ വെച്ചിട്ട് ആക്കിയിരിക്കാ തോന്നണു. എന്തൊക്കെ ഡിഷാ നോക്കിയേ. അയ്യോ ഛേ, അതൊരു അടിപൊളി സംഭവം കേട്ടോ. എന്തോ ഒരു സംഭവം. ബൊബ റെഡി ഗൈസ്. അതിക്കുട്ടൻ അതാ എടുത്തോ. അതിക്കുട്ടന് വേണം. അതിക്കുട്ടന് അങ്ങനെ താല്പര്യം ഇല്ല, എന്നാലും അവന് വേറൊക്കെയാണ്. ഇപ്പൊ വെള്ളം കുടിച്ചാണ്. കുടിച്ചു നോക്കുമ്പോ ഇഷ്ടമുണ്ടോ നോക്ക്. അവന് ഓരോരോ സമയത്ത് ഓരോരോ ഇഷ്ടങ്ങളാ. മുത്തിന് എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട് ബോബ? ഇത്തിരി ഷുഗർ ആയോ ഗൈസ്? അപ്പൊ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ മേലെയാണ് കേട്ടോ. മേലേന്ന് വെച്ചാൽ ആ 10 മണി പോതേ. മമ്മിയുടെ അത് വെറൈറ്റി ആയിട്ടൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. അയ്യോ ഇത് ഫ്ലോപ്പായോ എന്നൊരു സംശയം തോന്നുന്നില്ലേ. നമ്മൾ ആക്ച്വലി ടൈഗർ പാർക്കിലേക്ക് വന്നായിരുന്നു. അപ്പൊ ടൈഗർ പാർക്കിന്റെ വെയിറ്റിംഗ് ടൈം 2 മണിക്കൂറാണ്. അതിക്കുട്ടന് വേണ്ടിയിട്ട് ഇല്ലാച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വരില്ലായിരുന്നു. സോ നമ്മൾ ആ വെയിറ്റിംഗ് ടൈം തീർക്കാൻ വേണ്ടി 2 മണിക്കൂർ ഇങ്ങോട്ട് വന്നാട്ടോ. എന്താ എന്താ സാധനം? ബാഗൊക്കെ ക്യൂട്ടായിട്ടുണ്ട്. അടുത്ത് പോയി റേറ്റ് ചോദിച്ച് നോക്കുമ്പോളെ നല്ല റേറ്റ് ആയിരിക്കും. 200 ബാത്ത്, അതായത് 400 രൂപയാണ് നമ്മുടെ ഇന്ത്യൻ മണി എന്ന് പറയുന്നത് കേട്ടോ. അതിൽ അങ്ങനെ നമ്മുടെ ടീ കുട്ടിക്ക് ഇഷ്ടമുള്ള കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്.
60 റുപ്പീസ് ഉള്ളൂ, ഒന്ന് വാങ്ങട്ടെ.
പിന്നെ ഗൈസ്, ഞാൻ സമ്മതിക്കുമോ 60 റുപ്പീസ്? പിന്നെ ഒന്ന് പോടാ നീ. മറ്റേ ജുമാട്ടിലും അവിടെയൊക്കെ പോയി വാങ്ങി. നീ അത് വെച്ച് വേറൊരു സാധനം നോക്കിയടാ മുത്തേ. സി that pouch. നോക്കട്ടെ നോക്കട്ടെ ഗൈസ്.
വൺ
അതെ, 100 ബാത്ത് ഓൺലി സ്വത്തീക്ക, അതായത് 200 രൂപന്ന്.
പൊട്ട റേറ്റ് അത്.
നടക്കാം ഇങ്ങോട്ട്.
സൂപ്പർ.
ആ സോ
എന്താ ഇത് ഇത്ര ഇതിനൊക്കെ എന്ത് പ്രൈസ്?
ആ ഇങ്ങനെയാണ് ടിയ. ചിക്കു എവിടെടാ? ആ ചിക്കു, ആ ഇവിടെ ക്രോക്സ് ഉണ്ട് കേട്ടോ. മുത്തേ മുത്ത് ഇത് കണ്ടോ, അവിടെ ഹൈഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ചിക്കുവിന്റെ നോക്കി. എടാ മുത്ത്, നിന്ന സ്പൈഡർമാനടാ. എടുക്ക്, വാങ്ങാൻ തോന്നുന്നുണ്ടെങ്കിൽ മമ്മ വാങ്ങിച്ചു തരും. അത് എടുക്ക്, നോക്കട്ടെ. നോക്കൂ, ഓപ്പൺ. എടാ ഇത് നോക്ക്, സ്പൈഡർമാന്റെ സാധനം.
20 rupees please.
20
എനിക്ക് എത്ര ബാത്താണ്?
തായ്ലൻഡ്. ആ വാങ്ങിക്കാം വാങ്ങിക്കാം കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് തായ്ലൻഡിലെ ഒരു മെമ്മറീസ് ആവശ്യമാണ്.
അതിനോട് ചോദിക്കോ?
ഇത് നോക്കിയേ, അത് കുട്ടനത് നോക്കിയേ, നന്നായിട്ടുണ്ട്. നമുക്കിതാ എനിക്ക് ആമസോണിലൊന്നും അങ്ങനെ കിട്ടാത്ത സാധനം കേട്ടോ. പക്ഷെ റേറ്റ് ഒരുപാട് കൂടുതലാണോ എന്നൊരു സംശയം. ചോദിച്ചു നോക്കട്ടെ. എടാ അടിപൊളിയടാ എൻ്റെ കുഞ്ഞിന്. നോക്കിയേ, ഡാഡി വിളിച്ചേടാ. ഗൈസ്, അങ്ങനെ നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ നമ്മൾ സ്പൈഡർമാൻ വാങ്ങി 150.
ഞാന് 40 ബാത്തിന് വാങ്ങിയിട്ടുണ്ട് guys.
നീ എന്താണ്?
ഞാൻ ഇത് എനിക്ക് വേണ്ടിയിട്ട്, ഇത് ട്യൂഷൻ ടീച്ചർക്ക് വേണ്ടി.
ആ ട്യൂഷൻ ടീച്ചർക്ക് ഇത് കളർ എനിക്ക് ഇഷ്ടമായില്ല. കുറച്ച് വെറൈറ്റി കളർ എടുക്കണം ട്യൂഷൻ ടീച്ചർക്ക്. ആ ഏതാ
ഇത്
അതെടുത്തു.
എടുത്തു? ആ രണ്ടെണ്ണം എടുത്തു.
ഞാൻ ഇതായിരുന്നു എടുത്തത്, പക്ഷെ ഇത് വേണ്ട.
പക്ഷെ എനിക്ക് ആ Colour
Change colour, change.
ഇതോ?
അതൊരു രസമില്ല. ഒരു കളർ ഒരു ഇത്തിരി ചേഞ്ച്.
ആ, ഇത് നന്നായിണ്ടാവും കേട്ടോ.
ഇത് നന്നായിട്ടുണ്ടാവും. ഇല്ല, ആ ഓക്കെ ഓക്കെ, വേണ്ട, ഇതെടുത്തോ ഇതെടുത്തോ, this one okay.
ഇതിന് ബ്ലൂ നന്നായി ഉണ്ടാവില്ലേ? Green
അത് നോക്കടാ ചിക്കുൻ്റെ കയ്യിൽ ഗോൾഡൻ. അത് മതി അത് മതി അത് മതി.
ഇത് മതി.
യെസ് ഓക്കെ, ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാന് ഇത് രണ്ടെണ്ണം എടുത്തു.
ഓക്കെ ഗൈസ്, അപ്പൊ ടിയക്കുട്ടി ഇന്ന് പുഴുവിനെ തിന്നാൻ പോവാണ്. പുഴുവിനെ തിന്നാൻ പോവാണ് ടിയ. ടിയ ഓക്കെ, പുഴുവിനെ തിന്നാൻ പോവാണ്.
പുഴ കണ്ടില്ലട്ടോ.
ദേ നല്ല തേളൊക്കെ വെച്ചിട്ടുണ്ട്.
ചാടണ ചാട്ട,
ദാ കണ്ടോ,
അത് ചാട്ടം ചാട്ടം,
ദേ ഓരോരോ.
അയ്യോ, പാവം ട്ടോ.
Don't touch, don't touch ട്ടോ.
അത് തുമ്പിമാരി
ഇതെന്താണെന്ന് അറിയണവർ, ഇത് പാറ്റയാ.
ചാടണ ചാട്ടം.
Yes.
What is this?
I don't know what this for.
Okay okay, worm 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 worm.
Worm, worm.
Okay, worm worm
These are also worm, type of worm. Yeah.
Bamboo.
Worm.
Bamboo worm.
bamboo.
But we
This the same.
That one, Ollie.
didn't see this, that's why. Oh, fine.
Huh?
You're from?
വാ.
You're from?
England.
England. Oh.
UK, yeah.
ഇംഗ്ലണ്ടിലാണ്.
But England, I think you don't know this one.
No, we don't have these in England.
<laughs>
No.
We have Thai wine. He must
Oh, he's Taiwan.
Okay.
She's boss.
Great.
Oh my God. Daddy ഒരെണ്ണം വായിലിട്ട് തരട്ടെ ഡാഡി? ഡാഡി ഒരെണ്ണം വായിലിട്ട് തരട്ടെ ഡാഡി? നോക്കൂ.
I can't feel.
Yes, just try. Tiya, come here, come here.
I think you don't know this one.
No, we don't have these in England.
<laughs>
No.
We have Thai wine. He must
Oh, he's Taiwan.
Okay.
She's boss.
Great.
Oh my God. Daddy ഒരെണ്ണം വായിലിട്ട് തരട്ടെ ഡാഡി? ഡാഡി ഒരെണ്ണം വായിലിട്ട് തരട്ടെ ഡാഡി? നോക്കൂ.
I can't feel.
Yes, just try. Tiya, come here, come here. Just ഒന്നാവില്ല. See, see, aunty is eating. Oh,
Sorry, Ollie.
eat, eat, eat.
This is China.
Tiya, ഒരെണ്ണടാ, ഒരെണ്ണം കഴിക്കാൻ തോന്നണില്ല ടിയ. നോക്ക്, അവര്
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല കേട്ടോ.
ഗൈസ്, അവര് ടിയക്കുട്ടിക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാൻ വരെ തയ്യാറാണ്. സുഖായിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് എന്താണെന്ന് ഒരു ഐഡിയ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് ഗ്രാസ് ഹോപ്പർ, അത് സ്കോർപ്പിയോൺ. എന്നാ ഗ്രാസ് ഹോപ്പറെങ്കിലും ടീക്കുട്ടി ഓടിട്ടോ. ഇവളാണ് വലിയ ആള്. നമുക്കിനി നമ്മുടെ ചിക്കൂനോട് ചോദിക്കാം. ചേട്ടാ, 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 അദ്വിക് ചേട്ടാ, will you eat a grasshopper for me Advik?
Kuttan ചേട്ടാ,
കുട്ടൻ ചേട്ടാ, ചേട്ടാ പ്ലീസ്. ആൽമണ്ടോ എന്തോ സാധനമാണ്,
അല്ല, എന്താണ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചോ? അതെന്തിനെങ്കിലും. ഇനി എന്താന്നറിയോ? ഇനി ഇവിടെ എന്താന്നുള്ളത് എന്താ? ഓ ടിയ, അടുത്ത സംഭവം. ആ ക്രോക്കോഡൈലും ക്രോക്കോഡൈലിന്റെ ആ ഉള്ളിന്ന് എടുത്തു വെച്ചിരിക്കുകയാണ്. അതേ ടിയ. ഗൈസ്, ഞങ്ങൾക്കൊരു അദ്ദിക്കുട്ടന്റെ ഫേസ് ഒക്കെ നോക്കി അറിയാൻ പറ്റുട്ടോ.
ഇത് ശരിക്കും
ആ ശരിക്കാ, ശരിക്കാ, ശരിക്കത്തെ ക്രോക്കോഡൈലാ. ഇതേണ്ടോ, അവരിങ്ങനെയാണ് ഇതാക്കുന്നത്. ഇവിടെ വേറൊരു ഡിഷ്,
ഇത് വെജിറ്റേറിയൻ ആട്ടോ.
കോക്കനട്ട് പാൻ കേക്ക്. അത് കോക്കനട്ട് പാൻ കേക്ക്. ഒരു അടിപൊളി ഷൂസ് തങ്കു ചേച്ചിക്കും പൊന്നു ചേച്ചിക്കും രണ്ടുപേർക്കും സെയിം ഇതായിട്ട് നമ്മളൊരു ഷൂ എടുത്തിട്ടുണ്ട് കേട്ടോ.
6 500 ബാത്തായിരുന്നു.
500 ബാത്താണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ഒരെണ്ണം മതി, കാരണം രണ്ടു പേർക്ക് സെയിം സൈസാണ്.
രണ്ടെണ്ണം വേണോ? ഒന്ന് മതി.
ഇത് കിട്ടില്ല.
പൈസ കൊടുക്കട്ടെ.
ആ കൊടുത്തു കൊടുത്തു. ഒരു മിനിറ്റ്, ഞാൻ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആഡ്. ഗൈസ്, ഞങ്ങൾക്ക് ടൈഗർ പാർക്കിന് ടിക്കറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ചെരുപ്പ് നോക്കട്ടെ, രണ്ടിങ്ങനെ പിടിച്ചേടാ നോക്കട്ടെ.
ആ തങ്കു ചേച്ചിനോട് പറയട്ടാ.
ആ തങ്കു ചേച്ചിനോട്. അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ ടൈഗർ പാർക്കിലോട്ട് പോവാണ്. കാരണം അവിടെ 2 മണിക്കൂറാണ് ടിക്കറ്റിന്റെ ടൈം പറഞ്ഞിരിക്കുന്നത്. 2 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം. ബൈ.